കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
Kayamkulam government boys higher secondary സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തീർച്ചയായിട്ടും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാസിംഗ് ഔട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊരു പ്രതിജ്ഞയോടുകൂടി തന്നെ പ്രതിജ്ഞ ചൊല്ലിക്കഴിഞ്ഞു അല്ലേ? രാജ്യത്തിനും നാടിനും എല്ലാം തന്നെ കാവൽക്കാരായും അതുപോലെ തന്നെ എല്ലാ നല്ല പ്രവൃത്തികളും നിങ്ങളിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള തരത്തിലേക്കാണ് നമ്മുടെ ഒരു ഇവിടെ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യേണ്ട യുവതലമുറ തിന്മകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ തിന്മകളിലേക്ക് മാറിക്കൊണ്ട് ഇരിക്കാതിരിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? ഭരണകൂടത്തിനായാലും സമൂഹത്തിനായാലും എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തുകൊണ്ട് പോയില്ല എങ്കിൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്ഥാനമായാലും നമ്മുടെ പ്രദേശങ്ങളൊക്കെ തന്നെയായാലും വലിയ വിപത്തിലേക്ക് പോകും. നമുക്കറിയാം, മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. അവരതിൻ്റെ വാഹകരായി മാറുന്നു, അവരതിൻ്റെ കച്ചവടക്കാരായി മാറുന്നു. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു തലമുറയെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉപയോഗപ്പെടാതെ മാറ്റുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെയാണ് സമൂഹത്തെ എങ്ങനെ കബളിപ്പിക്കാം. വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ മുൻപന്തിയിലാണ്. പക്ഷേ വിദ്യാസമ്പന്നർ പോലും ഇന്ന് ഓൺലൈൻ തട്ടിപ്പിലും മറ്റ് തട്ടിപ്പുകളിലും ഒക്കെ തന്നെ ഭാഗമായി മാറുകയാണ്. അപ്പം അതിനൊക്കെ ഒരു തടയിടാൻ നമ്മുടെ യുവാക്കളെ കൊണ്ട് കഴിയണം. യുവാക്കളെ കൊണ്ട് കഴിയണമെങ്കിൽ അവരുടെ പ്രശ്നം എന്താണ്, ഇപ്പോഴെന്താണ് അവരുടെ പ്രശ്നങ്ങളെന്നുള്ളതിനെക്കുറിച്ചൊരു നല്ലൊരു ധാരണ അല്ലെങ്കിൽ നല്ലൊരു സർവേ നടത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ യുവാക്കളിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തിക്കൊണ്ട്, അത് യുവാക്കളെന്ന് പറയുമ്പോൾ ഞാൻ ആൺകുട്ടികളെ മാത്രമല്ല, ഇന്ന് പെൺകുട്ടികളും ആ ഒരു നിലയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ആ നിലയിലേക്ക് മാറാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളൊരു സർവേ നടത്തിക്കൊണ്ട് തന്നെ നമുക്ക് പോകാൻ കഴിയും. നമ്മുടെ ഇപ്പോൾ ഇത്രയും കുട്ടികൾ, ഇപ്പോൾ ഓരോ വർഷവും ഇവിടെ നിന്ന് പാസ് ഔട്ടായി പോകുന്ന അനേകം കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ തന്നെ സമൂഹത്തിന് നല്ല നിലയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
വിപുലമായ ചടങ്ങുകളോടെയാണ് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് പരേഡ് സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിശിഷ്ട അതിഥിയായി കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. കായംകുളം D Y S P Babukuttan, school principal Sunil Chandran, S H O Arun Shah, നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, P T A president Biju Suryas, police ഉദ്യോഗസ്ഥരായ വിശാൽ സന്തോഷ്, C P O Muneer Mon, A C P O Sindhu, P T A അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.